ഏകസത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ക്രിസ്തുവിൽ പ്രിയരെ, തപസ് കാലം നാലാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ജീവനിലേക്കും നിത്യജീവനിലേക്കും നയിക്കുന്ന ദൈവിക ഇടപെടലുകളെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുന്നത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്ന ദൈവപിതാവിന്റെ ചിത്രമാണ് ഏശയ്യാ പ്രവാചകൻ അവതരിപ്പിക്കുന്നത്. ആനന്ദം അതിരുകളില്ലാതെ നൽകുന്ന, വിലാപസ്വരമോ കഠിനവേദനയുടെ നിലവിളിയോ ഇല്ലാത്ത പുതിയ ലോകം സൃഷ്ടിക്കുമെന്ന ദൈവത്തിന്റെ സ്വപ്നം ഏശയ്യാ അവതരിപ്പിച്ചിരിക്കുന്നു. ശിശുക്കളോ ആയുസ് തികയ്ക്കാത്ത വൃദ്ധരോ ഇനി അവിടെ മരിക്കുകയില്ല. 100-ാം വയസ്സിൽ മരിച്ചാൽ അത് ശിശുമരണമായി കണക്കാക്കും. ഇങ്ങനെയുള്ള വചനങ്ങൾ ജീവൻ സമൃദ്ധി നൽകുന്ന ദൈവത്തിന്റെ മഹനീയ ചിത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ തിരുവചനത്തിന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു കവിത പണ്ട് കാലങ്ങളിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നതായിട്ട് ഒരുപക്ഷെ നമുക്കറിയാമായിരിക്കും. കുഞ്ചൻ നമ്പ്യാരുടെ കാലനില്ലാത്ത കാലം എന്ന കവിതയാണത്. അതിലൊരു വരി ഇപ്രകാരമാണ്: 500 വയസ്സുള്ളോരപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു, അപ്പൂപ്പൻ അവർക്കുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 26-ാം വചനത്തിൽ പറയുന്നത് പോലെ മരണമെന്ന അവസാന ശത്രുവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത് സാധ്യമായത് യേശുവിന്റെ പെസഹാ രഹസ്യങ്ങളിലൂടെയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്ന യേശുവിനെയാണ് നാം പരിചയപ്പെടുന്നത്. പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും എന്ന വചനത്താൽ രാജസേവകന്റെ പുത്രനെ സുഖമാക്കുന്ന യേശുനാഥൻ ജീവനിലേക്കും നിത്യജീവനിലേക്കും നയിക്കുന്ന ജീവന്റെ ദാതാവും ജീവന്റെ ഉറവിടവുമാണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്നു. 3 പ്രാവശ്യം സുവിശേഷ ഭാഗത്ത് ജീവിക്കുക എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. യേശു അത്ഭുതം പ്രവർത്തിച്ച് ജീവൻ നൽകുന്നത് രാജസേവകനെയും അവന്റെ കുടുംബത്തെ മുഴുവനും നിത്യജീവനിലേക്ക് അർഹരാകുന്ന വിശ്വാസം സ്വീകരിക്കുന്നതിലേക്ക് വഴിതെളിച്ചു. യോഹന്നാന്റെ സുവിശേഷ പ്രകാരം യേശു പ്രവർത്തിക്കുന്ന രണ്ടാമത്തെ അടയാളമാണ് രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുക എന്നത്. ഒന്നാമത്തെ അടയാളമായ കാനായിലെ കല്യാണ വീട്ടിലെ അത്ഭുതം ശിഷ്യന്മാരെ വിശ്വാസത്തിലേക്ക് നയിച്ചുവെങ്കിൽ, രണ്ടാമത്തെ അടയാളം വിജാതീയനായ കഫർനാമിലെ ഈ രാജസേവകന് വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ, അതുവഴി നിത്യജീവൻ പ്രാപിക്കുവാനുള്ള അവസരമായി മാറുന്നു. പ്രിയമുള്ളവരെ, രാജസേവകനെ പോലെ യേശുനാഥന്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവിന്റെ യഥാർത്ഥ ശിഷ്യരായി നമുക്ക് തീരുവാനായി പരിശ്രമിക്കാം. അതോടൊപ്പം ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ജീവനിൽ നിന്ന് നിത്യജീവനിലേക്ക് നമുക്കും കടക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.